കേരള സർവകലാശാലയിൽ സംസ്കൃതം അറിയാത്ത SFI നേതാവിന് സംസ്കൃതത്തിൽ PhD നൽകാൻ ശുപാർശ. മൂല്യനിർണ്ണയ സമിതി ചെയർമാനാണ് ശുപാർശ നൽകിയിരിക്കുന്നത്. ശുപാർശക്കെതിരെ വകുപ്പ് മേധാവി വൈസ് ചാൻസലർക്ക് പരാതി നൽകി. വിപിൻ വിജയന് സംസ്കൃതം എഴുതാനോ വായിക്കാനോ അറിയില്ലെന്ന പരാതിയിൽ പറയുന്നു. എന്നാൽ പരാതിക്ക് പിന്നിൽ വ്യക്തിവിരോധമെന്നാണ് വിപിന്റെ വിശദീകരണം. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ ഗോപാൽ ശീലാസനിലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഗോപാൽ, ഇതിലെ വാസ്തവം എന്താണ്? ഈ SFI നേതാവിന് സംസ്കൃതം എഴുതാനോ വായിക്കാനോ അറിയില്ല എന്ന് ഉറപ്പാണോ? ഇതിൽ വ്യക്തിവൈരാഗ്യത്തിന്റെ കാര്യം എന്താണിപ്പോൾ?
വിനീത, ഇതുമായി ബന്ധപ്പെട്ട് 5 പേജുള്ള കത്താണ് ഈ വകുപ്പ് മേധാവിയായിട്ടുള്ള വ്യക്തി നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 15-ാം തീയതിയാണ് ഈ വിപിൻ വിജയൻ എന്ന SFIയുടെ കാര്യവട്ടം ക്യാമ്പസിലെ നേതാവിന്റെ ഓപ്പൺ ഡിഫൻസ് നടന്നത്. ആ ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുത്തത് സംസ്കൃത വിഭാഗം മേധാവിയും അതോടൊപ്പം തന്നെ ഡോക്ടറൽ ബോർഡിന്റെ ചെയർപേഴ്സണും ഒക്കെ ആയിട്ടുള്ള CN Vijayakumari അടക്കമുള്ള പ്രധാനികളാണ്. ആ ഓപ്പൺ ഡിഫൻസിന് ശേഷമാണ് ഇത്തരത്തിൽ വിപിൻ വിജയന് ഗവേഷണ പ്രബന്ധവുമായി ബന്ധപ്പെട്ട് PhD award ചെയ്യണമെന്നുള്ള ശുപാർശ മൂല്യനിർണ്ണയ സമിതിയുടെ ചെയർമാൻ നൽകുന്നത്. ആ ശുപാർശ ഈ നവംബർ 1-ാം തീയതി നടക്കുന്ന കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ വയ്ക്കാനിരിക്കുകയാണ്. ഈ CN Vijayakumari എന്ന വകുപ്പ് മേധാവി ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളും വിമർശനങ്ങളും ഉന്നയിച്ചുകൊണ്ട് വിപിൻ വിജയനെതിരെ വൈസ് ചാൻസലർക്ക് പരാതി നൽകിയിരിക്കുന്നത്. അതായത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചുള്ള സദ്ഗുരു സർവസ്വം എ സ്റ്റഡി എന്ന പേരിലുള്ള പ്രബന്ധം അത് ഇംഗ്ലീഷിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ പ്രബന്ധത്തെ കുറിച്ചുള്ള ഓപ്പൺ ഡിഫൻസിൽ ഒരു ചോദ്യത്തിന് പോലും ഇംഗ്ലീഷിലോ സംസ്കൃതത്തിലോ ഉത്തരം പറയാൻ ഈ വിപിൻ വിജയൻ എന്ന SFI നേതാവിന് സാധിച്ചില്ല എന്ന് ഈ CN Vijayakumari എന്ന വകുപ്പ് മേധാവി പറയുന്നുണ്ട്. ആ പ്രബന്ധം ഇത്തരത്തിലൊരു സംവാദ സദസ്സിൽ സമർപ്പിക്കാൻ പോലും യോഗ്യതയില്ലാത്തതാണ്. കൃത്യമായി തന്നെ ആഖ്യാന രീതിയോടുകൂടി എഴുതിയിരിക്കുന്ന ആ ഇംഗ്ലീഷ് പ്രബന്ധത്തെക്കുറിച്ച് ഇംഗ്ലീഷിൽ മറുപടി പറയാനോ സംസ്കൃതത്തിൽ മറുപടി പറയാനോ ഇയാൾക്ക് സാധിക്കുന്നില്ല. കൂടാതെ തന്നെ യാതൊരുവിധ പരിജ്ഞാനവും ഈ വിഷയത്തെക്കുറിച്ചോ അല്ലാതെയോ ഇദ്ദേഹത്തിനില്ല എന്നും CN Vijayakumari ആരോപിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഓൺലൈനായി ഈ ഓപ്പൺ ഡിഫൻസിൽ പല അക്കാദമിക വിദഗ്ധരും പങ്കെടുത്തിരുന്നു.
ശരി.
അവരെ ഇതിൽ പങ്കെടുപ്പിക്കാതെ അവരോട് ആക്രോശിക്കുകയും അവരെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുകയും വിപിൻ വിജയൻ ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിൽ വൈസ് ചാൻസലർ ഇതിനോടകം തന്നെ അന്വേഷണത്തിന് ഉത്തരവിട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സർവകലാശാലയുടെ കീഴിൽ ഇത്തരത്തിലുള്ള ഗവേഷണ പ്രബന്ധങ്ങൾ എല്ലാം തന്നെ അന്വേഷണത്തിന് വിധേയമാക്കണമെന്ന് ഈ വകുപ്പ് മേധാവി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തനിക്ക് നേരെയുള്ള വ്യക്തിവിരോധമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വകുപ്പ് മേധാവി തീർക്കുന്നത് എന്നതാണ് SFIയുടെ നേതാവായിട്ടുള്ള വിപിൻ വിജയൻ ആരോപിക്കുന്നത്. വിനീത.